And then spin.
അങ്ങനെ മഴ കണ്ടിരിക്കുക. നമ്മൾ മുല്ലപ്പൂ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. മുല്ലപ്പൂവ്, മുല്ലമൊട്ട്. പെരുമഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട്. ആ ഊത്തടിച്ച് ഇങ്ങനെ ഇരിക്കാനൊരു പ്രത്യേക സുഖമാണ്. ഇപ്പം രാത്രി മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. സമയം പതിനൊന്നര കഴിഞ്ഞു. ഞങ്ങൾ ഇങ്ങനെ മഴ കണ്ടിരിക്കുക, ഞാനും അപ്പനും അമ്മയും ഇങ്ങനെ മഴ കണ്ടിരിക്കുക. ഞാൻ ദേ ഇവിടെ ഇങ്ങനെ ഇരിക്കുക. കൂരാക്കൂരി ഇരുട്ടാണ്. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കണം. അപ്പം ഇങ്ങനെ മഴ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വെറുതെ ഇറയത്തേക്കടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് ചുമ്മാ റെസ്റ്റ് ചെയ്യാം. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കാറ് കഴുകിക്കൊണ്ടിരിക്കണം. കാറ് രാവിലെ തന്നെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾക്ക് ഇൻറ്റീരിയർ കഴുകാ,
ആ, എന്നിട്ട് വെയിലത്തേക്ക് കൊണ്ടുവന്നിട്ട് നോക്കട്ടെ.
ഉണങ്ങണ്ട ഇൻറ്റീരിയർ കഴുകാം.
ഇന്റീരിയർ സൈഡൊക്കെ കഴുകാനുള്ള, ഇത് ഇന്റീരിയർ മൊത്തം ക്ലീൻ ചെയ്യണം.
അപ്പോൾ നമ്മളിത് നമ്മുടെ ഓൾട്ടോ കഴുകി സുന്ദര കുട്ടപ്പനാക്കി. എന്നിട്ട് പുള്ളീനെ നമ്മളിത് വെയിലത്ത് ഉണക്കാനിട്ടേക്കാണ്. നല്ല പ്രായമുള്ള വണ്ടിയാണ്, അതുകൊണ്ട് തന്നെ നമ്മുടെ ഗോൾഡാണ് ഈ സാധനം. നമ്മുടെ ഗോൾഡായ നമ്മുടെ ചങ്ക് ഓൾട്ടോ. സ്റ്റിൽ നമ്മൾ മെയിൻ്റെനൻസ് ചെയ്ത് കൊണ്ടുനടക്കണുണ്ട്. ഇപ്പോഴൊരു പുതു പുത്തൻ ലുക്കിലാണ് പുള്ളി. അത്യാവശ്യം നല്ല പ്രായമുള്ള നമ്മുടെ ആൾട്ടാണ്. ആൾട്ടോ ഇറങ്ങിയ കാലത്തുള്ളതാണ്. നമ്മൾ ഇൻറ്റീരിയർ എല്ലാം ക്ലീൻ ചെയ്യാൻ പോവാണ്. എക്സ്റ്റീരിയർ ക്ലീൻ ചെയ്തു. ടയറൊക്കെ പുതു പുത്തൻ ടയറാണ്.
Come on! You having fun? Yeah. Hey, it's going again. And then spin.
അപ്പം നമ്മളിപ്പോൾ പുറത്ത് പോകാനായിട്ട് തുടങ്ങിയപ്പോഴേക്കും ദേ അവിടെ പെരും മഴ പെയ്തേക്കാണ്. ഫുൾ ടൈം മഴയാണ്. അതുകൊണ്ട് തന്നെ നല്ല തണുത്ത അന്തരീക്ഷമാണ്. ചൂടൊക്കെ വളരെ കുറവാണ് മഴ ആയതുകൊണ്ട്. പക്ഷേ നമുക്ക് പുറത്തോട്ട് ഇറങ്ങാനായിട്ട് നമ്മൾ തുടങ്ങുമ്പോഴേക്കും മഴ നന്നായിട്ട് പെയ്യും. അപ്പം നമ്മളിപ്പോൾ പെരുമ്പാവൂർ സഞ്ചരിക്കാനായിട്ട് പോവാണ്. അപ്പോഴേക്കും ദേ പെരുമ്പാവൂർക്ക് പോകാൻ ഇറങ്ങിയപ്പോഴേക്കും മഴ പെയ്തേക്കണതാണ് കാണുന്നത്. നല്ല മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്.
മുല്ലമുട്ട് പറിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് മുല്ലയുടെ മുട്ടാണോ വേണ്ടേ, മുല്ലയാണോ വേണ്ടേ?
നാളെ വിരിയണ മുല്ലമൊട്ട് മാത്രം.
മുല്ലമുട്ട് മാത്രം. നാളെ വിരിയണം മുല്ലമുട്ട്.
പിന്നെ മുല്ലപ്പൂവും.
നാളെ വിരിയണ മുല്ലമുട്ടും മുല്ലപ്പൂവും പറിക്കുകയാണ്.
മുല്ലപ്പൂവും.
നമ്മളിവിടെ മുല്ലപ്പൂ ഉണ്ടായേക്കണത് മൊട്ട് വിരിഞ്ഞിട്ടുണ്ട്. ആ മുല്ലപ്പൂ മുല്ലമുട്ടും പറിച്ചുകൊണ്ടിരിക്കുകയാണ്. മുല്ലപ്പൂവ്, മുല്ലമൊട്ട്. നമ്മൾ മുല്ലപ്പൂ പറിച്ചുകൊണ്ടിരിക്കുകയാണ്.
Papa!
നല്ല ഭംഗിയുള്ള ജാസ്മിൻ. നമ്മൾ ജാസ്മിൻ പറിച്ച് കഴിഞ്ഞ് നമ്മൾ എടുത്ത് ചാടാൻ പോവാം. പൊന്നെ,
You go there and play ball with me.
ഞാൻ ഞങ്ങൾ ബോൾ കളിക്കാൻ പോവാണ്. ജോൺസൺ ദേ ഫുട്ബോളൊക്കെ എടുത്ത് റെഡി ആയിരിക്കണം. Hit it.
Yes. I got it. Mommy, look. These are the uh, best kick ever. Ah! That's hurt.
Hey, I got one point.
I got it.
Hit it, hit it.
Ow! That's hurt. Oh, that's that's so fun.
Hit it, hit it.
Yeah, yeah, no.
Hit it.
No, you didn't hit it. Yeah! It's girl, girl walk up me. You can get it. Ah! Not good. Okay, come on, me. Mommy, help me. Ah!
Oh. Hit it.
Yeah, no.
I got three point. നമ്മളിവിടെ മുല്ല കയറി പോയതാണത്, മുല്ല. അപ്പം ജോൺത്തൻ ഫുട്ബോളിന് ശേഷം സൈക്കിൾ ഓട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചവിട്ടി പുള്ളി അങ്ങ് പോയേക്കാണ്. അങ്ങനെ ഭംഗിയുള്ളൊരു റോസാപ്പൂണ്ട്.